മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. നാളെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നാളെ ഏതാനും ജില്ലകൾക്ക് സ്കൂൾ കോളേജ് അവധിയാണ്. ആ ജില്ലകൾ ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ച ജില്ലകൾ ഇതൊക്കെയാണ്. സംസ്ഥാനത്ത് ശക്തമായ കാറ്റും മഴയും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി ജില്ലാ കളക്ടർ അതാത് ജില്ലകളിലെ ജില്ലാ കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ജൂ നാളെ ജൂൺ ഇരുപത്തേഴ് വെള്ളിയാഴ്ച വിവിധ സ്കൂൾ ജില്ലകളിലെ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധിയാണ്. ഏറ്റവും ആദ്യം അവധി പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ല എറണാകുളമാണ്. എറണാകുളം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് സ്കൂൾ എല്ലാ പ്രൊഫഷണൽ കോളും കോളേജും സ്കൂളും ഒക്കെ അവധിയാണ്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് ജില്ലാ കളക്ടറാണ്. എന്നാൽ മുൻപ് നിശ്ചയിച്ച പരീക്ഷയോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങളോ ഉണ്ടെങ്കിൽ അത് തടസ്സം കൂടാതെ നടക്കുമെന്ന് ജില്ലാ കളക്ടർ അറി അറിയിച്ച് അറിയിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് അവ അവധി പ്രഖ്യാപിച്ചിട്ടുള്ള ഇടുക്കി ജില്ലയിലാണ്. ഇവിടെയും ശക്തമായ കാറ്റും മഴയാണ് കാരണം തന്നെയാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെയും പൊതു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രൊഫഷണൽ കോളേജിന് എല്ലാം അവധിയായിരിക്കും. പരീക്ഷ മുതലായ കാര്യങ്ങളുണ്ടെങ്കിൽ അവയ്ക്ക് മാത്രം വ്യത്യാസമൊന്നും വരില്ല, തടസ്സങ്ങളൊന്നും നേരിടില്ല. അടുത്തതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലാ കളക്ടർ കോട്ടയം ജില്ലയ്ക്കാണ്. കോട്ടയം ജില്ലയ്ക്കും പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണെന്ന് ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്തതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ല തൃശ്ശൂർ ജില്ലയാണ്. പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയായിരിക്കും. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷ മറ്റു കാര്യങ്ങളൊന്നും മാറ്റമില്ലാതെ തുടരും എന്നും കള കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ശക്തമായ മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിലേക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, എറണാകുളം, വയനാട് എന്ന ജില്ലയിലേക്കാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റ് ചില ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. സർക്കാർ പറയുന്ന കാര്യങ്ങൾ അതാത് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ജാഗ്രത പാലിച്ച് മുന്നോട്ട് പോവുക. പൊതുജനം എല്ലാവരും വിലപ്പെട്ട വാർത്തകളാണ് പറഞ്ഞിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.